കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന കർണാടക സ്വദേശികളായ ഭക്തജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ ദേവസ്വം വോളണ്ടിയർമാരും പോലീസും. ക്ഷേത്രത്തിന്റെ പവിത്രതയെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന തീർത്ഥാടകരുടെ പെരുമാറ്റം.
വൈശാഖ മഹോത്സവം അവസാനിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ കൊട്ടിയൂരിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദർശനത്തിനായി ക്യൂ നിൽക്കാതെ ഇടക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങൾ. ഇത് പലപ്പോഴും അവർ തമ്മിലുള്ള തർക്കങ്ങൾക്കും കാരണമാകുന്നു. ദേവസ്വം വളണ്ടിയർമാർക്കും പോലീസിനും വലിയ തലവേദനയാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ക്ഷേത്രത്തിന്റെ പവിത്രതയെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവർ അക്കരെ സന്നിധിയിൽ കാട്ടിക്കൂട്ടുന്നത്. തിരുവഞ്ചിറയിൽ നിന്ന് പോലും ഇവർ ദേവസ്വം വളണ്ടിയർമാരെയും പോലീസിനെയും വെല്ലുവിളിക്കുന്ന സ്ഥിതിയാണ്. അനാവശ്യ ബഹളം മൂലം പൂജകൾ തടസ്സപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. Kerala Vision News, Kannur.